ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു നാടൻ പലഹാരമാണ് കേട്ടോ. അതുപോലെ നമ്മളിത് ഓട്സ് വെച്ചിട്ടാണ്, ഓട്സും ഗോതമ്പ് പൊടിയും വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കും ചെയ്യുക. അതേപോലെ എത്ര കഴിച്ചാലും മടുക്കൂല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരമാണ് കേട്ടോ. അപ്പം നല്ലൊരു രുചിയാണ് കേട്ടോ ഇതിന്. എത്ര വേണമെങ്കിലും കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ് കേട്ടോ. വായിലിട്ട അലിഞ്ഞു പോകും, അത്ര ടേസ്റ്റിലാണ് കേട്ടോ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മധുരം കുറച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. നിങ്ങൾക്ക് മധുരം നല്ല വേണമെങ്കിൽ ഒരു മൂന്നച്ചൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അലിയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് ഏലക്ക ഒന്ന് പൊളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്ലേവർ ആകുമ്പോൾ കുട്ടികൾക്ക് അത് വലിയ ഇഷ്ടമാവണില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഇതാ നമ്മൾ ഈ ശർക്കര തിളക്കണം കേട്ടോ. അലിഞ്ഞാൽ മാത്രം പോരാ, തിളക്കണം. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചൂട് കൊടുക്കണതിന് മുന്നേ നമ്മൾ ഈ ഓട്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ഓട്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഓട്സൊക്കെ ഒന്ന് സോഫ്റ്റായി വെന്ത് വരും. അപ്പം നമ്മൾ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ബലമൊന്നും ഉണ്ടാകില്ല, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് വെച്ചിട്ട് ഇതിവിടെ അടച്ച് വെക്കുക. എന്നിട്ട് നമുക്കിതിലേക്കുള്ള നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ കൂടുതൽ ഇട്ടെടുക്കുമ്പോഴാണ് കേട്ടോ ഇടയിൽ നല്ല കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമുമാണ് കേട്ടോ. അതൊന്ന് ചെറുതായി നുറുക്കി എടുത്തിട്ടുണ്ട്. നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് വറുത്ത് വറന്ന് വരുമ്പോൾ കുറച്ച് ചെറിയ ജീരകമാണ് കേട്ടോ. അത് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് ഒരു പിടി നമ്മളെ മുന്തിരിയാണ് കേട്ടോ, ഉണക്ക മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് കരി കറുത്ത എള്ളാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തെടുക്കുക. പക്ഷേ ഇതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താണ് നമ്മൾ ഓട്സ് ഒന്ന് തുറന്നെടുക്കുന്നുണ്ട്. നമ്മൾ ഓട്സിൻ്റെ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. ഈ ചൂടിൽ തന്നെ നമ്മൾ ഇനി പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്, ഗോതമ്പ് പൊടി. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്സ് കിട്ടും. അപ്പോൾ അതിനാണ്. അപ്പോൾ ഇതാ ഈ ചൂടോടുക്കനെ തന്നെ ഞാൻ ഒരു കപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ, എന്ത് മധുരം വെക്കുമ്പോഴും നമ്മളൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതാ ഒന്നര കപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഇളക്കിയിട്ട് നമുക്ക് ലൂസ് പരുവം തന്നെയാണ്, നല്ല ടൈറ്റിലല്ല, എന്നാൽ കുറച്ച് ലൂസിലുമായിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. കൈ വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം തരത്തിലൊന്ന് നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച നട്ട്സുകളും പിന്നെ തേങ്ങാക്കൊത്തും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നന്നായി മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ചെരുവിയത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടി തേങ്ങ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിവിടെ റെഡിയായി. ഇനി ഞാൻ വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ നമുക്ക് സിമ്പിളായി വാട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ തന്നെ നമുക്ക് ഇത് മടക്കിയെടുക്കാൻ പാകത്തിനാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര വലിപ്പത്തിലല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. വാഴയിലയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എണ്ണ തടവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, എന്നാലും വിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മളിത് കോരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ ഒന്ന് നനച്ചിട്ട് ഇത് നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ഒന്നും ഉണ്ടാക്കണം എന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ താ ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡ് വാഴൻ്റെ ഇല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഈ വാഴയിലയിലാവുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. വാഴയിലയിലാവുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതില്ലാത്തവർക്കും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ തടവിയിട്ട് ഇതുപോലെ ഒന്ന് പ്ലേറ്റിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അഞ്ചോ അഞ്ച് മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പകുതിയാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളൂ. ഒരു ആറേഴെണ്ണം ഞാൻ ഇപ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ട്രിപ്പിൽ ആറേഴെണ്ണം അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കിതെല്ലാതും ഒന്ന് വെന്ത് കിട്ടുമ്പോൾ കുറേ സമയം പിടിക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മറ്റേത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വാഴയിലയിൽ വെച്ച പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൈ വെച്ചിട്ട് എടുത്തു കേട്ടോ. പക്ഷെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇത് വെച്ചിട്ട് ചട്ടകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുക.
അപ്പോൾ ഇത് എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.